ഇക്കഴിഞ്ഞ ഫെബ്രുവരി പതിനൊന്ന് വൈകുന്നേരം ഹൈദരാബാദിലെ ഒരു ഫ്ളാറ്റ് സമുച്ചയത്തിൽ സ്കൂള് കഴിഞ്ഞ് വന്ന ആറു വയസ്സുകാരൻ മോനിഷ് കുട്ടികളോടൊപ്പം കളിക്കുകയായിരുന്നു. പെട്ടെന്നവൻ സ്റ്റാൻഡിംഗ് ലൈറ്റിൽ പിടിച്ച് ഷോക്കേറ്റ് നിന്നു. അനങ്ങാതെ നിൽക്കുന്ന മോനിഷിനെ അതുവഴി പോയവരും ശ്രദ്ധിച്ചില്ല. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് അവൻ മറിഞ്ഞു വീണപ്പോൾ മാത്രമാണ് അവിടെയുള്ളവർ അവനെ ആശുപത്രിയിലെത്തിച്ചത്. അപ്പോഴേക്കും ആ ആറു വയസ്സുകാരൻ മരണമടഞ്ഞിരുന്നു. ഇത് ഹൈദരാബാദിൽ നടന്നൊരു സംഭവമല്ലേ എന്ന് ആശ്വസിക്കാൻ വരട്ടെ. നമ്മുടെ നാട്ടിലെ കുട്ടികൾ കളിക്കുന്ന പാർക്കുകളിലും മറ്റും ഭൂമിക്കടിയിലൂടെ കേബിളുകൾ കൊടുത്ത് ലൈറ്റുകൾ തെളിക്കാറുണ്ട്. പലപ്പോഴും ഇത്തരം ലൈറ്റുകളുടെ ഭംഗി മാത്രമാണ് എല്ലാവരും ശ്രദ്ധിക്കുന്നത്. എന്നാൽ ഇതിലേക്ക് കറണ്ട് വരുന്ന വയറുകളുടെ ക്വാളിറ്റിയോ ശരിയായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടുണ്ടോ എന്നും ആരും ശ്രദ്ധിക്കാറില്ല. പലപ്പോഴും ചിൽഡ്രൻസ് പാർക്കുകളിലും സർക്കാർ സ്ഥാപനങ്ങളിലുമെല്ലാം കരാറുകാരായിരിക്കും ഇത്തരം വിളക്കുകൾ സ്ഥാപിക്കുന്നത്. ഈ വിളക്കുകളിൽ ശരിയായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കാറില്ല. ഈ കാരണം കൊണ്ട് മഴക്കാലത്ത് ലൈറ്റുകളിൽ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകാം. ശരിയായ മെയിൻ്റനൻസ് വർക്ക് നടത്തിയില്ല എങ്കിൽ ഇതിനുള്ളിൽ ഇലക്ട്രിക് വയറുകൾ ദ്രവിച്ചു പോകാം. പലപ്പോഴും ഇതിനു ചുറ്റുമായിരിക്കും കുട്ടികൾ കളിക്കുന്നത്. ഒരു അപകടം സംഭവിച്ചതിന് ശേഷം മാത്രം ഇത്തരം കാര്യങ്ങൾ കർശനമാക്കുന്നതിന് പകരം ഇത്തരം ലൈറ്റുകളുടെ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ക്വാളിറ്റി ലൈറ്റുകളും അണ്ടർഗ്രൗണ്ട് കേബിളുകളും വയറുകളും മാത്രം ഉപയോഗിക്കുക. കോൺക്രീറ്റ് കൊണ്ടുള്ള തൂണുകളിൽ മാത്രം ഇത്തരം ലൈറ്റുകൾ സ്ഥാപിക്കാൻ അനുവദിക്കുക. ക്വാളിറ്റി കുറഞ്ഞ ഇരുമ്പ് പൈപ്പുകൾ ഉപയോഗിക്കാതിരിക്കുക. ഇത്തരം ലൈറ്റുകൾക്കോ ഇലക്ട്രിക് ഉപകരണങ്ങൾക്ക് ചുറ്റുമോ കുട്ടികളെ കളിക്കാൻ മാതാപിതാക്കൾ അനുവദിക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് എല്ലാ മാതാപിതാക്കളെയും ബോധവൽക്കരിക്കുന്നതിനായി നിങ്ങൾ ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. ഇനി ഒരു കുഞ്ഞിൻ്റെ പോലും ജീവൻ നഷ്ടപ്പെടാതിരിക്കട്ടെ എന്ന് Oh My Health.